ഒന്ന് വാരി ചേച്ചിയല്ലേ പെറുക്കിട്ട് അത് വാരിട്ടാ.
വാരി വെക്കുന്നുണ്ടാ? വാരി വെക്ക്.
ശ്രീമോള നിലത്തിക്കണ ആ മുട്ടായ കോളെ കൊണ്ട് നേരെ ആ കുപ്പിയിലേക്ക് വാരിട്ട് കഴിഞ്ഞാൽ ഫലൂദ, ഇൻ്റെ വകന്ന് ഫലൂദ. ധൈര്യം ഉണ്ടെങ്കിൽ ചലഞ്ച്.
ഇത് അമ്മേന്റെ മോളാണ് ഇതൊക്കെ നിരത്തിയത്. ഏ അടിപൊളിയായിട്ടുണ്ട്.
ആ
ഇനി അമ്മേന്റെ മോൾ ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണിച്ചു തരുമോ? എന്നാ ഒന്ന് കാണിച്ചാ. അമ്മേന്റെ പൊന്നിയല്ലേ, എല്ലാത്തിലേക്ക് എങ്ങനെ വാരിയിടുമെന്ന് കാണിച്ചു തരുമോ അമ്മയ്ക്ക്?
ആ, പിന്നെ വാരിടാ എന്തേ?
അമ്മയ്ക്ക് ഒന്ന് കാണിച്ചു തരുമോ?
വാരിടൂല.
കാല് ഇങ്ങനെ ഇരിക്കരുത് പറഞ്ഞിട്ടുണ്ടോ അമ്മ?
ഇട് ഇട് വാരിടിപ്പിക്ക്.
അമ്മേന്റെ പൊന്നി ഇതിലെങ്ങനെയാ വൺ ടു ത്രീ പറഞ്ഞിട്ട് ഇടണം കേട്ടോ. എങ്ങനെ ഇടാ? ഇങ്ങനെ വൺ.
വൺ ടു ത്രീ ഇടാതെ പറഞ്ഞേക്ക്.
ഇനി അമ്മേന്റെ പൊന്നൊന്നിട്. സൂപ്പർ. അമ്മേ, അമ്മേന്റെ പൊന്നിക്ക് ഇതൊക്കെ ഇടാ അറിയോ? നോക്കടാ, കണ്ടുപഠിക്ക്, എന്റെ കുട്ടീനെ കണ്ടുപഠിക്ക്. കണ്ടാ?
പഠിക്കൂല.
Wow, super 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 super. കണ്ടോ?
നന്ദേ, എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ നന്ദേ ചെയ്യൂല പറഞ്ഞേക്ക്.
ഇല്ലല്ല, എന്റെ കുട്ടി സൂപ്പർ ആയിട്ട് അമ്മേന്റെ പൊന്നാണ് കേട്ടോ. വാവ് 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 വാവ്. ഒറ്റ കൈ കൊണ്ട്, ഒരു കയ്യിൽ ചട്ടുക, ഒരു കയ്യില് കണ്ടിടുന്നത്.
ഈ
വാവ്, സൂപ്പർ. അത് ഇളക്കണ്ട, അത് നമുക്ക് പിന്നെ ഇളക്കാം, പിന്നെ ഇളക്കാം പൊന്നു.
ഞൊക്കടെ നിലത്തേക്ക് ഇട്ടേക്ക്. ഞൊക്ക എങ്ങനെ കളയാ എന്തേ?
ഇത് മൊത്തം ഇട്ടിട്ട് വേണം നമുക്ക് ഇളക്കാൻ കേട്ടോ. ഇത് മൊത്തം ഇടണേ, ഇത് മൊത്തം വാരിയിടണേ, മൊത്തം വാരിയിട്ട് എന്നിട്ട് വേണം ഇളക്കാൻ.
ഇതിങ്ങനെ കളയാ, ഇങ്ങനെ കളയാ, ഇങ്ങനെ കളയാ.
ആ വാവ് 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 വാവ്. കണ്ടാ, ഇത് ഫുള്ള് നിറച്ചിട്ട് നമുക്ക് ഇളക്കണം കേട്ടോ. അത് വാ വാ വാ.
പുളിക്കട്ടെ.
ഓ സൂപ്പർ. അജിക്കൊന്നും അറിയില്ലത്, അക്കൂനും അറിയില്ല അങ്ങനെയൊന്നും ചെയ്യാന്. അമ്മേന്റെ പൊന്നിക്കേ അറിയുള്ളൂ. ആ കണ്ടടാ, എന്താല്ലേ ഒറ്റ കൈ കൊണ്ടിടുന്നത് കണ്ടോ? എല്ലാം പെറുക്കി പെറുക്കി ഇട്ട് കണ്ടോ?
ഇതിങ്ങനെ എന്താ കളയാ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടടാ? വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ സാധനം ഇപ്പൊ തന്നെ വരട്ടെ.
അക്കു എടുക്കും പറഞ്ഞോണ്ടാണ് അക്കു ചെയ്യൂല.
എന്താണെങ്കിലും എന്റെ കുട്ടീനെ കൊണ്ട്, നിരത്തിയ കുട്ടീനെ കൊണ്ട് എനിക്ക് തിരിച്ചെടുപ്പിക്കാനും അറിയാം. എടുക്ക് എടുക്കെടുക്കെടുക്ക്, എടുക്കടാ എടുക്കടാ, എണീക്കടാ എണീക്കടാ.
എന്താണ്
ഇനി എന്നെ ഞാൻ ഇവിടെ കിടത്തൂല.
എന്താണ് വേണ്ടത്?
ഫലൂദ വാങ്ങിച്ചു തന്നില്ലെങ്കിൽ ചിക്കുവിന്റെ അഞ്ഞൂറ് കൊണ്ടുപോയ പോലെ എല്ലാത്തിലും യൂടായിപ്പാ ഞാൻ അവിടെ പറഞ്ഞു വരുത്തും.
ശ്രീമോളെന്തിന് ചിക്കൂന് അഞ്ഞൂറിന്റെ കണക്ക് പറയണേ?
ഞാൻ പറയും, ഞാൻ പറയും. ഇത് ഞാനിതാക്കണം. ഫലൂദ വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ ഫലൂദയും കൂടി ചേർത്തിടും. ഇല്ലെങ്കിൽ ഇതാക്കണ ഞാൻ ഇതേപോലെ വീഡിയോ അവസാനിപ്പിക്കും ഇവിടെ. ഇതിൽ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഫലൂദ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവൻ വാങ്ങിച്ചു തന്നു എന്ന് ഉറപ്പിക്കുക, ഇല്ലെങ്കിൽ ഇവൻ വെറുതെ പറ്റിച്ചു എന്ന് ഉറപ്പിക്കണം.
എന്നാ എന്നാ പൈസ
അങ്ങനെ വേണ്ട, എനിക്ക് പൈസ വേണ്ട, പൈസ വേണ്ട, എനിക്ക് വാങ്ങിച്ച് വേണ്ട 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 വേണ്ട, എനിക്കിപ്പോൾ വാങ്ങിച്ചു തരണം.
കാർഡ് കൊണ്ടേക്കോ, കാർഡ് കൊണ്ടേക്കോ, കാർഡ് ഇനി പൈസ ആയിട്ട് വേണമെന്നോ? ആ പോവാൻ നിൽക്കുക.
പൈസയും വേണ്ട, എനിക്ക് വാ ആ എല്ലാവരും കാണണം. ഇവ ഇങ്ങനെ തന്നെയാ.
ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു.
വേണ്ട വേണ്ട വേണ്ട, എന്നെ പോയി വാങ്ങിച്ചു തരണം.
കാർഡും പൈസ അക്കുനെ കൊടുത്തോ.
നമുക്ക് പറ്റൂലല്ലോ, പറ്റൂലല്ലോ.
എനിക്ക് വയ്യ ശ്രീ, ഇപ്പടെ വന്ന് കേറിട്ടല്ലോ.
ഇതാണ് ഇവൻ. ഇവൻ ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവന് കിടത്താണ്. വന്നു കഴിഞ്ഞാൽ അവൻ കിടക്കുക. ഏ അവിടെ മല മറിച്ചിട്ടാ വരുന്നത് പറഞ്ഞിട്ട് ഒറ്റ കിടത്താണ് അവിടെ. കണ്ടോ എൻ്റെ കുട്ടി, കണ്ടോ എൻ്റെ കുട്ടി എല്ലാം പെറുക്കിയിട്ട് കണ്ടോ?
മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടി.
അതിന് അതിന് അതിനുള്ള കളി കളിക്കണം.